സംസ്ഥാനത്തെ റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്ന സ്വർണ്ണവില ഇന്നലെ എൺപത്തി മൂവായിരം കടന്ന് എൺപത്തിനാലായിരത്തിലേക്ക് എത്തിയിരുന്നു. പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ വരച്ചോടെയാണ് സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയത്. രണ്ട് തവണയായി അറുന്നൂറ്റമ്പത് രൂപയാണ് കഴിഞ്ഞ ദിവസം വർദ്ധിച്ചത്. ഈ മാസം ആദ്യം എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. സെപ്റ്റംബർ ഒമ്പതിനാണ് സ്വർണ്ണവില എൺപതിനായിരം പിന്നിട്ടത്. മൂന്നാഴ്ചക്കിടെ പവന് ആറായിരം രൂപയിലധികമാണ് വർദ്ധിച്ചത്. അമേരിക്ക പലിശ നിരക്ക് കുറച്ചതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയുടെ ഇടിവിന് കാരണമായത്. എന്നാൽ കൂടുതൽ ആവശ്യക്കാർ എത്തിയതോടെയാണ് സ്വർണ്ണവില വീണ്ടും കയറിയത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണനിലയിലുണ്ടായ വർധന സംസ്ഥാനത്തും പ്രതിഫലിക്കുകയായിരുന്നു. ഉത്സവകാലവും വിവാഹ സീസണും അടുക്കുമ്പോൾ സ്വർണം വാങ്ങണോ അതോ വില കുറയാൻ ഇനിയും കാത്തിരിക്കണോ എന്ന ആശങ്കയിലാണ് ആളുകൾ. റെക്കോർഡ് വിലയിൽ നിൽക്കുമ്പോഴും സ്വർണ്ണ വിപണിയിലെ വിദഗ്ധർ പറയുന്നത് അല്പം ആശ്വാസം തരുന്ന ചില വാർത്തകളാണ്. അതായത് വരും വർഷങ്ങളിൽ സ്വർണ്ണവിലയിൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ശതമാനം വർധനവ് ഉണ്ടാകുമെന്നാണ് ആഗോള ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പ്രവചിക്കുന്നത്. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധാരണക്കാരെ ഇത് തെല്ലൊന്ന് തളർത്തുമെങ്കിലും ഈ പ്രവചനം സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവർക്ക് വലിയ പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. സ്വർണം എന്നത് ആയിരക്കണക്കിന് വർഷങ്ങളായി, അതായത് പഴയകാല രാജാക്കന്മാരുടെ കാലം മുതലേ മൂല്യമുള്ളൊരു വസ്തുവാണ്. എക്കാലത്തും അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമായിട്ടാണ് സ്വർണത്തെ കാണുന്നത്. നമ്മുടെ വടക്കൻ പാട്ടുകളിലെ ചേകവർ ചാകാൻ തയ്യാറായി അങ്കത്തിന് പോകുന്നത് പോലും പൊൻപണം കൈപ്പറ്റിയായിരുന്നു. പുരാതന കാലത്തെ ഈജിപ്തിലെ ഫറോവമാരുടെ ശവകുടീരങ്ങളിൽ തുടങ്ങി ആധുനിക ലോകത്തിലെ ആഭരണ പെട്ടികൾ വരെ ഈ മഞ്ഞലോഹം തിളങ്ങി നിൽക്കുകയാണ്. സ്വർണത്തിൻ്റെ സമാനതകളില്ലാത്ത തിളക്കവും കാലങ്ങൾ കഴിഞ്ഞാലും തുരുമ്പെടുക്കാത്ത പ്രകൃതവുമാണ് അതിനെ ഇത്രയധികം ആകർഷകമാക്കുന്നത്. മറ്റൊരു കാര്യം, ഭൂമിയിൽ സ്വർണത്തിൻ്റെ ഉൽപ്പാദനം വളരെ കുറവായതുകൊണ്ട് അതിൻ്റെ ലഭ്യത എപ്പോഴും ഡിമാൻഡിന് ആനുപാതികമായിട്ടല്ല. ഈ ഒരു കാരണവും അതിൻ്റെ മൂല്യത്തെ എക്കാലത്തും ഉയർന്ന നിലയിൽ പിടിച്ചു നിർത്തുകയാണ്. രാജഭരണമൊക്കെ പോയി എ ഐ കാലഘട്ടം വന്നിട്ടും സ്വർണത്തിൻ്റെ തട്ട് ഇപ്പോഴും താഴ്ന്നു തന്നെയാണ് ഇരിക്കുന്നത്. ഇനി സ്വർണ്ണ വിപണിയെക്കുറിച്ച് പല സ്ഥാപനങ്ങളും നടത്തുന്ന ചില പ്രവചനങ്ങൾ നോക്കാം. സ്വിസ് ഏഷ്യ പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്കും സ്വർണ്ണവില നൂറ്റി പത്തൊമ്പത് ശതമാനം മുതൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ശതമാനം വരെ ഉയരുമെന്നാണ്. സിറ്റി ഗ്രൂപ്പ് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് ആറ് ശതമാനം വർധനവാണ്. ഗോൾഡ്മാൻ സാച്ചസ് മുപ്പത്തേഴ് ശതമാനം വർധനവ് പ്രവചിക്കുന്നു. സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ് രൂപയായി ഉയരുമെന്നാണ് അവർ പറയുന്നത്. സ്വർണത്തിൻ്റെ വിലയിൽ താൽക്കാലികമായ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ അതിൻ്റെ മൂല്യം വർദ്ധിക്കുമെന്നാണ് ഈ എല്ലാ പ്രവചനങ്ങളും സൂചിപ്പിക്കുന്നത്. ഉത്സവ സീസണിലെ ഡിമാൻഡും ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളും സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ സ്വർണം ഒരു വിശ്വസനീയമായ നിക്ഷേപമായി തുടരും. വാങ്ങുന്നവർ വിദഗ്ധരുടെ ഉപദേശം തേടി ഘട്ടം ഘട്ടമായി സ്വർണം വാങ്ങുന്നത് കൂടുതൽ സുരക്ഷിതമായിരിക്കും. സ്വർണത്തിൻ്റെ ജി എസ് ടി നിരക്കിൽ മാറ്റമില്ല എന്നതും ശ്രദ്ധിക്കണം. ഈ മാസം ആദ്യം നടന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ സ്വർണത്തിൻ്റെ നിലവിലെ നികുതി സ്ലാബിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു.
അതിനാൽ സ്വർണത്തിൻ്റെ ജി എസ് ടി നിരക്ക് മൂന്ന് ശതമാനമായി തുടരും. സർക്കാർ നയം അനുസരിച്ച് ഡിജിറ്റൽ സ്വർണത്തിനും മൂന്ന് ശതമാനം ജി എസ് ടി ബാധകമാണ്. സ്വർണം വെറും ഒരു ലോഹമല്ല, മറിച്ച് മനുഷ്യൻ്റെ ചരിത്രത്തിലും ഭാവിയുടെ പ്രതീക്ഷയിലും തിളങ്ങുന്നൊരു അടയാളമാണ്. ഭാവിയിലേക്കുള്ള വലിയൊരു കരുതൽ തന്നെയാണ് സ്വർണം.